വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ കള്ളക്കണക്കിലൂടെയും ഫണ്ട് തട്ടിപ്പും ദുരുപയോഗവും നടത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടും ദുരിതബാധിതർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകുന്നതിൽ അലംഭാവം കാണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികളിലും പ്രതിഷേധിച്ച് കളമശ്ശേരി ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
മുണ്ടക്കൈയിലും ചൂരൽ മലയിലും പ്രകൃതി പൊലിഞ്ഞു വീണൊരു ഭൂമിയിൽ,
ഇതിനെ വിറ്റ് കാശാക്കി സിപിഎമ്മിന് വേണ്ടിയിട്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്ക് വേണ്ടിയിട്ട്, പിണറായി വിജയന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ആ ഫണ്ട് എങ്ങനെ കൊള്ളയടിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ കേരളം കണ്ടുവരുന്നത്. വയനാട് ദുരന്തം നമ്മളെല്ലാം ഞെട്ടിച്ച ദുരന്തമാണ്. അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ 100-ലധികം പേര് ഇന്നും ഈ ഭൂമുഖത്തുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ലാത്ത ദുരന്തമാണ്. ആ ദുരന്തത്തിൽ കയ്യും മെയ്യും മറന്ന് ഈ സംസ്ഥാനത്ത് മാത്രമുള്ളവർ മാത്രമല്ല, ഈ ഇന്ത്യയിൽ മാത്രമുള്ളവർ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികൾ പിണറായി വിജയന്റെ ഫണ്ടിലേക്ക് കാശ് കൊടുത്തു. പക്ഷേ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പോൾ കോടതി കൊടുത്തിരിക്കുന്ന കണക്കുണ്ട്, എല്ലാവരും ഞെട്ടുന്ന കണക്ക്. ഒരു മൃതശരീരം അടക്കം ചെയ്യാൻ 75,000 രൂപയാണ് എഴുതി വച്ചിരിക്കുന്നത്. 10 കോടി രൂപയാണ് വാളണ്ടിയർമാർക്ക് വെള്ളവും ഭക്ഷണവും കൊടുക്കാൻ വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്. അവിടെ ഒരു
ഒരു കഴുകനെ പോലെ വട്ടമിട്ട് പറന്നുകൊണ്ട് മുഖ്യൻ ഈ കേരളത്തിന്റെ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ആളുകളെ പറ്റിച്ചെടുത്തുകൊണ്ട് ആളുകൾ കൊടുക്കുന്ന ആ നിസ്സാരമായ തുകകൾ പോലും കൈപ്പറ്റി, ദുരിതാശ്വാസ നിധിയിലേക്ക് കൈപ്പറ്റിക്കൊണ്ട് ആ ദുരന്തത്തിന് വേണ്ടി സഹായിച്ചവരുടെ മുഖത്ത് കൈകൊണ്ടടിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തം ഒരു കച്ചവട ചരക്കാക്കി മാറ്റിക്കൊണ്ട് ഈ മുഖ്യൻ അതിനെല്ലാം വില പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ആ ദുരന്തത്തിൽ മരിച്ച നൂറുകണക്കിന് മനുഷ്യജീവനുകൾ, ആ മനുഷ്യജീവനുകൾ പൊലിഞ്ഞപ്പോൾ അവരുടെ മൃതദേഹം സംസ്കരിക്കും.
സൗത്ത് കളമശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മധു പുറക്കാട്, മണ്ഡലം പ്രസിഡന്റുമാരായ പി എം നജീബ്, ഷംസു തലക്കോട്ടിൽ, കെ എം പരീദ, എൻ ആർ ചന്ദ്രൻ, ജബ്ബാർ കുമ്മഞ്ചേരി, എം എ വഹാബ, റിയാസ് പുളിക്കായത്ത്, കെ യു സിയാദ്, അൻവർ കുടിലിൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Kalamassery.